ഏവർക്കും എം ടി മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കൊച്ചു മിടുക്കിയാണ്. നമ്മളെ chembakapoo എന്ന സോങ്ങിലൂടെ മനസ്സിൽ ഇടം നേടിയ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
Nashva Hussain.
അപ്പോൾ
Nashva M T മീഡിയയിലേക്ക് സ്വാഗതം.
Thank you.
Nashwa, വീട്ടിൽ ആരെല്ലാം ഉണ്ട്, വീട് എവിടെയാണ്, സ്ഥലം എവിടെയെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
ആ, എൻ്റെ വീട് ഏഹ്, കോഴിക്കോട് വെള്ളിമാടുകുന്ന് അടുത്ത് മൂഴിക്കലിലാണ്. ഇപ്പം ഞങ്ങളിവിടെ നിൽക്കുന്നത് ചേന്നമംഗലൂർ മുക്കം പഠിത്ത ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ എനിക്ക് മൂന്ന് ബ്രദേഴ്സാണുള്ളത്.
നിഷ്വ, നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ്?
ഇപ്പം ഞാൻ പഠിക്കുന്നത് സെവൻത്തിലാണ്.
ഏത് സ്കൂളിലാണ്?
ഇവിടെ ചേന്നമംഗലൂർ അൽ ഇസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂളിൽ.
സ്കൂളിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഫേമസ് ആയത് എങ്ങനെയായിരുന്നു?
ഇത് ഫസ്റ്റ് യൂട്യൂബിലിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഷെയർ ചെയ്ത്, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ റീൽസ് ആക്കിയിട്ട് എൻ്റെ പേജിലിട്ട് അങ്ങനെ കുറേ വ്യൂസ് അതിൽ കൂടിയും കിട്ടി. പിന്നെ യൂട്യൂബ് തന്നെയാണ് മെയിനായിട്ട്.
ഇതാരാണ് ഷൂട്ട് ചെയ്തത്? ആരായിരുന്നു?
ഷൂട്ട് ചെയ്തത് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ് ഡയറക്ഷനും. പിന്നെ ഷൂട്ടിങ്ങും ഓരും ഓരോ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അഭയ് പുൽപ്പറമ്പിൽ പിന്നെ അശ്വിൻ എസ് കുമാർ, ഓരും കൂടി ഷൂട്ട് ചെയ്ത് അവരെന്നെ എഡിറ്റ് ചെയ്തത്. ഉപ്പ ഒരു ഉപ്പ ബിസിനസ്സാണ്, പിന്നെ ഉമ്മ ടീച്ചറാണ്. പിന്നെ മൂത്ത കാക്ക ആർക്കിടെക്ചർ തേർഡ് ഇയർ പഠിക്കുകയാണ്. സെക്കൻഡ് ഇക്കാക്ക ഇപ്പം പ്ലസ് വണ്ണിലേക്ക് ചേർന്നു. പിന്നെ മൂന്നാമത്തെ ഇക്കാക്ക ഇപ്പം നയൻത്തിൽ.
നീ ഇപ്പോൾ ഫേമസ് ആയ പാട്ടൊന്ന് പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുക്കാൻ വയ്യോ?
ആ ശിരസിൽ ബീവി സുലൈഖ അശകിശല യൂസുഫിനോർത്ത് നിനച്ചു നിന്നല്ലോ, സഖിമാരോടവൾ കഥ പറഞ്ഞു അതൃപ്പമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല ചെമ്പകപ്പൂ തേനിതലധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി. മൊഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
നിഷ്വ, നീ പാടിയ പാട്ട് ആര് എഴുതിയതെന്ന് അറിയുമോ?
ഈ പാടിയ പാട്ട് erancholi moosa എഴുതി കമ്പോസ് ചെയ്ത പാട്ടാണ്.
ഈ പാട്ട് പാടാൻ ആരാ സെലക്ട് ചെയ്തതെന്ന് ആരാണ്?
ഈ പാട്ട് ഫസ്റ്റ് എൻ്റെ ഉപ്പ കേട്ടപ്പോൾ ഉപ്പക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അങ്ങനെ ഉപ്പ ഉമ്മൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തന്നു. അങ്ങനെ ഉമ്മ കേട്ട് അത് കഴിഞ്ഞിട്ട് എന്നോട് കേൾക്കാൻ പറഞ്ഞ്. അങ്ങനെ കേട്ട പാടെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുറേ ദിവസം മുന്നേ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഈ പാട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പാടാൻ പറ്റും, നല്ല രസമുണ്ടെന്ന്. അപ്പം പാടി അങ്ങനെ പഠിച്ചു.
പഠിച്ചു. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം ഞാൻ പഠിക്കുന്നത് സെവൻത്തിലാണ്,
ഏത് സ്കൂളിലാണ്?
ഇവിടെ ചേന്നമംഗലൂർ അലിസ്ലാഹ് ഇംഗ്ലീഷ് സ്കൂളിൽ.
സ്കൂളിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഫേമസ് ആയത് എങ്ങനെയായിരുന്നു?
ഇത് ഫസ്റ്റ് യൂട്യൂബിലിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഷെയർ ചെയ്ത്, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ റീൽസ് ആക്കിയിട്ട് എൻ്റെ പേജിലിട്ട് അങ്ങനെ കുറേ വ്യൂസ് അതിൽ കൂടിയും കിട്ടി. പിന്നെ യൂട്യൂബ് തന്നെയാണ് മെയിനായിട്ട്.
ഇതാരാണ് ഷൂട്ട് ചെയ്തത്? ആരായിരുന്നു?
ഷൂട്ട് ചെയ്തത് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ് ഡയറക്ഷനും. പിന്നെ ഷൂട്ടിങ്ങും ഓരും ഓരോ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അഭയ് പുൽപ്പറമ്പിൽ പിന്നെ അശ്വിൻ എസ് കുമാർ, ഓരും കൂടി ഷൂട്ട് ചെയ്ത് അവരെന്നെ എഡിറ്റ് ചെയ്തു.
ഇനി ഈ മാപ്പിള പാട്ടല്ലാതെ വേറെ ഏതെങ്കിലും സിനിമാ പാട്ടോ അങ്ങനെയൊക്കെ പാടുമോ? അങ്ങനെയാണെങ്കിൽ ഒരു സോങ് പാടി തരുമോ?
ആ പിടയുന്നോരെൻ്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി, നിനക്കു തണലായി ഞാൻ, നിനക്കു തുണയായി ഞാൻ, പല കനവുകൾ പകലിരവുകൾ നിറമണിയുമീ കഥയെഴുതുവാൻ ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി ആരാധികേ.
ഇനിയിപ്പോൾ സിനിമാ സോങ് പാടിയാലോ? അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സിനിമയിൽ പാടാൻ താല്പര്യമുണ്ടോ?
ആ താല്പര്യമുണ്ട്.
ആരെയും വിളിച്ചിരുന്നോ?
ആ രണ്ട് മൂന്ന് യൂട്യൂബ് ചാനൽസ് വിളിച്ചിരുന്നു പാടാൻ വേണ്ടിയിട്ട്.
ഏത് യൂട്യൂബ് ചാനലിനോ?
ആ
ഓക്കെ.
പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സിനിമ ഇപ്പം തുടങ്ങിയത് ഞങ്ങൾ നീയറിഞ്ഞ കള്ളിലായിരുന്നു പാട്ടിനെ തുടങ്ങിയത്. പിന്നെ ബ്രദറ് ഒരു തമിഴ് സോങ് പാടി, പിന്നെ ഞാനൊരു ഓമലാളി എന്ന് പറഞ്ഞ പാട്ട് പാടി, പിന്നെയാണ് ഇതിലേക്ക് വന്നത്. മാപ്പിളപ്പാട്ട് മാത്രമൊന്നുമല്ല, എല്ലാ പാട്ടും പാടും.
പാടും. ഇതിൽ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ആ ഉപ്പയും ഉമ്മയും പണ്ട് പാടായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഇക്കാക്കന്മാർ മൂന്നാളും പാടും. പക്ഷെ രണ്ടാമത്തെ ഇക്കാക്ക പാടുമെങ്കിലും പിന്നെ പുറത്തേക്ക് പാടാനൊക്കെ കുറച്ച് മടിയാണ്.
ഉം. പിന്നെ വേറെ എവിടെയെങ്കിലും സ്റ്റേജ് പരിപാടിയിൽ എവിടെയും പങ്കെടുത്തിട്ടുണ്ടോ?
അങ്ങനെ പങ്കെടുത്തിട്ടൊന്നുമില്ല. ഞാൻ സ്കൂളിൽ ആനുവൽ ഡേ പിന്നെ ആർട്സ് ഡേ അതിനൊക്കെ പോയിട്ടുണ്ട്. അല്ലാണ്ട് പങ്കെടുത്തിട്ട്
ഈ ഫേമസ് ആയപ്പോൾ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ? എങ്ങനെയായിരുന്നു?
ആ സ്കൂളിൽ നിന്ന് പണ്ട് തൊട്ട് മുന്നേ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് നാല് മാസമായിട്ടേ ഉള്ളൂ. അപ്പം ഇവിടുത്തെ സ്കൂളത്തെ ടീച്ചേഴ്സും വിളിച്ച്, പിന്നെ ഞാൻ തൊട്ട് മുന്നേ പഠിച്ച Sultan Bathery ideal English school, അപ്പോൾ അവിടുത്തെ കുറേ ടീച്ചേഴ്സ് വിളിച്ച്, പിന്നെ ഫ്രണ്ട്സ് വിളിച്ച്, പിന്നെ ചിലർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാൻ നമ്മൾ മറന്നല്ലോ ചില ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഒരു ഇങ്ങോട്ടേക്ക് അയച്ചിട്ട് ആ അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. നിങ്ങൾ ക്ലാസ് ടീച്ചറായിരുന്നോ?
ക്ലാസ് ടീച്ചർ ഇപ്പം ഇവിടുത്തെ സ്കൂളിലുള്ളത് റഹ്ബീന ഗുലാം എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. നല്ല സപ്പോർട്ടീവ് നല്ല ടീച്ചറാണ്. തൊട്ട് മുന്നത്തെ സ്കൂളിൽ ഫാത്തിമ മിസ്സാണ്. ആ മിസ്സ് ഞങ്ങളെ തൊട്ട് മുന്നേ പഠിച്ച സ്കൂളിലത്തെ ഏറ്റവും മുതിർന്ന ടീച്ചർ ടീ ഫാത്തിമ മിസ്സാണ്. മിസ്സും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ് പറഞ്ഞത്.
ഇതുപോലെ വേറെ ഏതൊരു മേഖലയിലേക്ക് ഇങ്ങനെ ചിത്രം വരെ അങ്ങനെ ഏതെങ്കിലും മേഖലയിലേക്ക് ഉണ്ടോ താല്പര്യം?
അങ്ങനെ ചിത്രം വര മേഖലയിലേക്ക് താല്പര്യമൊന്നുമില്ല.
ഉം.
പിന്നെ ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ, പിന്നെ അങ്ങനത്തേനൊക്കെ കുറച്ച് താല്പര്യം. പിന്നെ ഡാൻസ് കളിക്കാനൊക്കെ ഇത്തിരി താല്പര്യം.
താല്പര്യമുണ്ട്. ഈ ആ chembakapoo എന്ന ആ സോങ്ങില് കുറേ ആളുകൾ എൻ്റെ ഫ്രണ്ട്സാണോ? ആരാണ് ആ സോങ്ങിലുള്ളത്?
ആ സോങ്ങിലുള്ളത് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മക്കൾ തന്നെ. എൻ്റെ ഉമ്മയും പിന്നെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മൂന്ന് മക്കളും ഉണ്ട്.
അവരൊക്കെ എന്താ ചെയ്യണ്ടേ?
മൂത്ത ആൾ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് വർക്ക് ചെയ്യാണ്. സെക്കൻഡ് ആളാണ് ഡയറക്ടർ, ഇപ്പം last year degree last year ആണ്. പിന്നെ മൂന്നാമത്തെ ആൾ ഇപ്പം പ്ലസ് ടു ആണ്, പ്ലസ് ടു പഠിക്കുകയാണ് ഇവിടെ ചേന്നമംഗലൂർ. പിന്നെ ലാസ്റ്റ്
നിന്റെ ഹോബീസ് എന്താണ്?
ഹോബീസ് പാടുക, പിന്നെ ക്രാഫ്റ്റ് ചെയ്യുക, പിന്നെ ഇങ്ങനെ വെറുതെ കഥ പറയുക, അതന്നെ ഹോബീസ്.
ഉം. ചെറുപ്പത്തിലെ ഇതിനെ കുറച്ച് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പാട്ട് പാടാൻ അറിയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ L K G U K G ഒക്കെ ഇവിടെ പഠിച്ച സമയത്ത് ഞങ്ങൾ കോഴിക്കോട് തന്നെയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇവിടെ പഠിച്ച സമയത്ത് കിഡ്സ് ഫെസ്റ്റിന് അങ്ങനത്തെ സ്കൂൾ പ്രോഗ്രാംസിനൊക്കെ പോയിരുന്നു. ആ അപ്പം കുറച്ച് പാടിയിരുന്നു.
ഇത് ഈ ഫേമസ് ആയതിനു ശേഷം എന്താണ് മനസ്സിൽ എന്താണ് വന്നത്? നമ്മൾ ആളുകളൊക്കെ അറിഞ്ഞു വന്നപ്പോൾ എങ്ങനെ ഫേമസ് ആയെന്ന് എങ്ങനെ മനസ്സിലായത്?
അത് കുറേ ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങി. പിന്നെ കുറേ വ്യൂസ് കൂടാൻ തുടങ്ങി ഞങ്ങളെ ചാനലിൽ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട് അതിന്. ആ അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ കസിൻസും ഫാമിലീസുള്ള കുറേ ആൾക്കാർ വിളിച്ചിരുന്നു.
നിന്റെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്.
ആ ഞാൻ എൻ്റെ ഞങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് sakeer hussain's family എന്നാണ്. അപ്പം അതിൽ ഞങ്ങൾ ഞങ്ങൾ പാട്ടും പാട്ട് തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതൊക്കെ ഇടുന്നതാണ്. അപ്പം എല്ലാവരും പോയി ഒന്ന് നോക്കുക.
അപ്പോൾ നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കരുതി സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ
അപ്പോൾ എന്താണ് അതിന് ആ ചാനലിന് എന്താ sakeer hussain family പറഞ്ഞ ഒരു പേരിടാൻ ഒരു കാരണം വന്നത്?
അത് ഫസ്റ്റ് മെയ് ഉപ്പയായിരുന്നു തുടങ്ങിയിരുന്നത്. അങ്ങനെ ആദ്യം കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ പാടാൻ തുടങ്ങി. അങ്ങനെ sakeer hussain's family എന്ന് പേര്.
ഫാമിലി. ഓക്കെ. ആ ഷൂട്ടിങ് എവിടെ വെച്ചായിരുന്നു ആ സോങ്?
ആ ഷൂട്ടിങ് ഇപ്പം ഇതാ മൂത്തമ്മൻ്റെ, എൻ്റെ ഉമ്മൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ. അപ്പോൾ ഓരോ വീട് അടുത്തടുത്ത് തന്നെ. അപ്പം ഇവിടെ നിന്ന് തന്നെയാണ് ഷൂട്ട്, ഓരോ വീട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാ പാട്ടിൻ്റെ ഷൂട്ട് ഇവിടെ നിന്ന് തന്നെ.
ഷൂട്ട് തന്നെ. നിങ്ങൾക്ക് ഈ സോങ് അല്ലാതെ വേറെ ഏതെങ്കിലും മേഖലയിലേക്ക്, കായികോ ആ മേഖലയിലേക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ആ സ്പോർട്സിൽ ഫുട്ബോൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. സ്കൂളിൽ പങ്കെടുത്തിട്ടുണ്ടോ ഫുട്ബോളിലൊക്കെ?
ഇല്ല, ഞങ്ങൾ സ്കൂളിൽ ഗേൾസിനില്ല, ബോയ്സിൻ്റെ ബ്രദേഴ്സൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഗേൾസിനൊക്കെ ഇഷ്ടമാണ്.
ആ.
പിന്നെ ടീം ഇഷ്ടമാണ്. പിന്നെ ബ്രദേഴ്സൊക്കെ ഫുട്ബോൾ നന്നായിട്ട് കളിക്കും.
ഇഷ്ടപ്പെട്ട പ്ലേയേഴ്സ് ആരാണ്?
ഇഷ്ടപ്പെട്ട പ്ലെയർ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്.
ഓക്കെ. എന്താ കാരണം എന്താണ്?
കാരണം ഞാൻ ഇപ്പം വളർന്ന ആ സമയത്തൊക്കെ ഇക്കാക്കന്മാരൊക്കെ എല്ലാവരും ക്രിസ്ത്യാനോ തന്നെയാണ്. അങ്ങനെ ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ തന്നെയാണ് ഇപ്പം മനസ്സിൽ. ഓരൊക്കെ അവർക്കൊക്കെ ക്രിസ്ത്യാനോ ഫേവറേറ്റ്. അങ്ങനെ ക്രിസ്ത്യാനോ ആയി. പിന്നെ കളിയൊക്കെ കാണാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്കൊക്കെ കളി കാണും. അപ്പം ക്രിസ്ത്യാനോ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സ്കിൽസ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ക്രിസ്ത്യാനോ.
ഇഷ്ടപ്പെട്ട ടീം ഏതാണ്?
ഇഷ്ടപ്പെട്ട ടീം റയൽ മാഡ്രിഡ്.
ക്രിസ്ത്യാനോ റയൽ വിട്ടപ്പോൾ എന്തായിരുന്നു നിന്റെ അവസ്ഥ? എന്തായിരുന്നു?
ക്രിസ്ത്യാനോ റയൽ വിട്ടപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം എപ്പം നമ്മൾ കാണുന്നത് ക്രിസ്ത്യാനോ റയലിൽ കളിക്കുന്നതാണ്. അങ്ങനെ ക്രിസ്ത്യാനോ ജുവൻറ്റസിലേക്ക് പോയപ്പോൾ ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പം ജുവൻറ്റസ് ഇഷ്ടമല്ല, റയൽ തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം. ഓക്കെ.
ഇപ്പോൾ ക്രിസ്ത്യാനോ തിരിച്ചു വരണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ട നടനാരാ സിനിമയിലെ?
നടന് മമ്മൂട്ടിയും ദുൽഖറുമാണ്.
എന്താ ഒരു കാരണം?
കാരണം അവരെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലുക്ക് ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിനു മുമ്പ് ഏതെങ്കിലും സിനിമാ നടന്മാരാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ വിനീത് ശ്രീനിവാസനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ ഹൈലൈറ്റ്സിൽ പോയപ്പം ഫുക്രീൻ്റെ ലോഞ്ച് ആയിരുന്നു. ഫുക്രി അല്ല സോറി, ചങ്ക്സിൻ്റെ ലോഞ്ച് ഹൈലൈറ്റ് എന്നായിരുന്നു.
അതിൽ
അപ്പം അതിലത്തെ നടന്മാരെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇനി ആരെങ്കിലും കാണാൻ താല്പര്യമുണ്ടോ?
ആ ദുൽഖറിനെയും മമ്മൂട്ടിനെയും പിന്നെ ടൊവിനോനെ.
ആരാ കാണാൻ താല്പര്യമുണ്ട്? ഓക്കെ. എനിക്ക് പ്രേക്ഷകർ ഇത്ര ഫേമസ് ആയല്ലോ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരോടും ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്രയും അങ്ങ് പാട്ട് പോകുന്ന പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പം നിങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ പാട്ടിനെ ഇത്രയും വലിയൊരു ഇതാക്കിയെടുത്തത്. അപ്പം എല്ലാവർക്കും thank you.
ചിലപ്പോൾ ഇതിലൂടെ കയറിക്കോളും.